ഹായ് ഫ്രണ്ട്സ്, ഇന്നേക്ക് നമ്മൾ എന്നെ பார்க்க പോറേ? ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചാലിയം ബീച്ചാണ് കേട്ടോ. വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ട് ഒരുക്കിയിരിക്കുന്നുണ്ട് ചാലിയം ബീച്ച്. ആദ്യം അമ്മയും ആദ്യം അവിടെ എത്തി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഒരുപാട് കളിക്കണ സാധനങ്ങളും മിഠായികളും മാങ്ങ ഉപ്പിലിട്ടതുമായിട്ട് സൂപ്പറാക്കിയിട്ട് എന്ത് രസമറിയോ കാണാൻ. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യങ്ങളൊന്ന് പോയി കാണാം കേട്ടോ. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാക്കിയിരിക്കുകയാണ് അവിടെ. ആദ്യം പിന്നെ അവൻ്റെ ആവശ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട്. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കൊടുത്ത്, എല്ലാതും വാങ്ങിക്കൊടുത്ത് നമ്മളെ ശരിയാവില്ലല്ലോ. പിന്നെ ഞങ്ങൾ അതിൻ്റെ മുകളിലൊരു ഹട്ട് പോലെയുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ട ഞാൻ കയറുന്ന സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോയാലൊരു ഹട്ട് പോലെയാണ്. അവിടെ നിന്നുണ്ടെങ്കിൽ ആ റൗണ്ട് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആദ്യക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ലേ എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന്, അതിനുള്ള സങ്കടത്തിൽ എന്നോട് തെറ്റിയിട്ട് അവിടെ പോയിരിക്കുക കേട്ടോ മൂപ്പര്. പിന്നെ നോക്കൂ, കണ്ടോ എന്ത് രസാന്നറിയോ. ഇനി ഇരുടായി ഇങ്ങനെ വരുന്തോറും അവിടുത്തെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. കാറ്റും നല്ല നല്ല കാഴ്ചകളുമായി ഞങ്ങൾ ഒരുപാട് നേരം അവിടെ ഇരുന്നു കേട്ടോ. 6 മണി തൊട്ട് 8 മണി വരെ ഞങ്ങൾ അവിടെ ഇരുന്നു. ഞാൻ എൻ്റെ മുന്നേ ആദ്യം അമ്മയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സാധനത്തിന് വേണ്ടി ആദ്യം വാശി പിടിച്ചേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാനത് വാങ്ങിക്കൊടുത്തു. എനിക്ക് ആ ഒരു സാധനത്തിനോട് എനിക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു സമയം 7:15 7:30 ആയിട്ടുണ്ട് കേട്ടോ. ആദ്യക്കൊരു സ്ട്രോബെറി ഐസ്ക്രീമും കാടമുട്ടയും ഒക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങളതിനെ കഴിച്ചു. മൈൻഡ് വളരെയധികം റിലാക്സ് ആവുന്ന ഒരു ടൈമാണ് ഈ ബീച്ചിൻ്റെ സൈഡിൽ പോയിരിക്കുക എന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ വണ്ടിക്ക് എടുത്ത് ഞങ്ങൾ മെല്ലെ പോയി. എവിടേക്കാന്നല്ലേ, മാങ്ങ ഉപ്പിലിട്ട കഴിക്കാൻ. ഞാൻ പിന്നെ മാങ്ങ ഉപ്പിലിട്ട വാങ്ങിയില്ല, അമ്പഴങ്ങ ഉപ്പിലിട്ട വാങ്ങി. അയ്യോ, അത് കാണുമ്പോൾ തന്നെ എനിക്കിപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ നാവിലിങ്ങനെ വെള്ളം ഊറുകയാണ്. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു റെഡ് മിക്സ്, ആ ഒരു അച്ചാറിൽ കൂട്ടി കഴിക്കുമ്പോൾ എൻ്റെ ഭഗവാനെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. മാങ്ങ ഉപ്പിലിട്ടത് അമ്മയും വാങ്ങി, അമ്പഴങ്ങ ഞാൻ വാങ്ങിട്ടോ. ആദിക്കുട്ടനും കൊടുത്തു. അവൻ കഴിക്കണ കാണുമ്പോൾ തന്നെ ഒരു രസമാണ്. അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് യാത്രയായി. ഇനിയും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന വിശ്വാസത്തോടെ ഞാൻ വേക്കിറേ. Bye, see you again.